ബ്രോ, ഫസ്റ്റ് വൺ, എന്താ പറയുക, ഒരു പെട്ടി കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ മാപ്പും കോപ്പൊക്കെ നാലായിട്ട് എട്ടായിട്ടൊക്കെ മടക്കി അതിനകത്ത് വെക്കാമായിരുന്നു. പക്ഷെ ഇവിടെ പെട്ടി ഇപ്പം
ഈ സമയത്ത് നിനക്ക് ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ, മര്യാദയുടെ ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ എന്തായാലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. എന്നോട് നീ മാന്യമായിട്ട് ക്ഷമയും പറയണ്ട.
Hello guys, it's me Dany Rocky. അപ്പൊ അറിയാലോ, സിജോ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം റോക്കിക്ക് ഒരു മറുപടി കൊടുത്തായിരുന്നു. കാരണം കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു ആ ഒരു കാര്യത്തിൽ. അപ്പം സിജോ മറുപടി കൊടുത്ത് ഇന്നലെ റോക്കി ഒരു വീഡിയോ ഇട്ടു. ഒരു TV ഒക്കെ കൊണ്ട് വെച്ചിട്ട് ഇരുന്നാളി കുറെ ഡയലോഗ് അടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ റോക്കിയും സിജോനെ കുറിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം അത്യാവശ്യം എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മൊത്തം അറിയാം ഇവരാരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ. അതായത് ബിഗ് ബോസ് ഷോയിലെ ഒരു 13-ാമത്തെ ദിവസം രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായ റോക്കി സിജോനെ അടിക്കുകയും ചെയ്ത് അവസാനം സിജോയ്ക്ക് എന്താ പറയണ്ടേ, കുറച്ച് ദിവസം ഒരു 10, 30, 35 ദിവസം ഷോയിൽ നിന്ന് തന്നെ മാറി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നമ്മുടെ റോക്കിയുടെ മറുപടി ഒന്ന് കണ്ടു നോക്കാം. അതായത് സിജോ ഇട്ട വീഡിയോന്റെ മറുപടി. എന്തിനോ വേണ്ടി വെട്ടിത്തിളയ്ക്കുന്ന ഒരു സാമ്പാർ. സത്യം പറയാലോ, അയാൾ ഓരോ വീഡിയോ ആയിട്ട് വരുമ്പം സത്യയിലെ പിള്ളേരുടെ പേപ്പറും പേനയുടെയും റബ്ബറിന്റെ ഒക്കെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കത്തില്ലേ, അതുപോലൊരു ഐറ്റം. സത്യം പറയാലോ. ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം.
എടാ മോനെ, എടാ മോനെ, എടാ മോനെ. Yes bro, Sijo bro. First one, എന്താ പറയുക, ഒരു പെട്ടി കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ മാപ്പും കോപ്പൊക്കെ നാലായിട്ട് എട്ടായിട്ടൊക്കെ മടക്കി അതിനകത്ത് വെക്കാമായിരുന്നു. പക്ഷെ ഇവിടെ പെട്ടി ഇപ്പം ഇല്ല, താഴെ പോകണം എടുക്കണമെന്നുണ്ടെങ്കിൽ. ഇവിടെ ഇല്ല, പെട്ടിയില്ല. അത് ഫസ്റ്റ് വൺ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത സമയത്ത് എന്റെ അടുത്ത് I love you എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ, പുറത്തുനിന്നുള്ള ഒരാൾ, അത് നീയാണ് Sijo bro. I love you too. I love യുവിന് ഒരു ആത്മാർത്ഥം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ച്. So I love you too bro, no problem. Okay, എന്തായിരുന്നാലും നിനക്ക് എന്നെക്കുറിച്ച് നീ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ കേട്ടപ്പോഴത്തേക്കും എനിക്കെന്തോ ഒരു റിഗ്രറ്റും തോന്നുന്നില്ല മാൻ.
I love you. എൻ്റെ പൊന്നോ, എനിക്ക് എന്തോ പോലെ സീരിയസ്ലി പറഞ്ഞാലോ, അന്ന് നമ്മുടെ സിജോ വന്നിട്ട് ആത്മാർത്ഥമായിട്ട് ആ ക്യാമറയുടെ മുമ്പിൽ വെച്ചാൽ സംസാരിച്ച്. ഓക്കെ, ഈ പുറത്തിറങ്ങിയതിന് ശേഷം എന്തൊക്കെയാ റോക്കി സംസാരിച്ചേ? അദ്ദേഹത്തിന് ആ ഒരു സിറ്റുവേഷൻ വന്ന് ഹോസ്പിറ്റലുമായി എന്തോ ആയിക്കോട്ടെ, അതെല്ലാം അറിഞ്ഞിട്ട് ഇയാൾ പുറത്ത് വന്നിട്ടുള്ള ഇന്റർവ്യൂവും പോട്ടെ, ഇയാൾ തന്നെ ഇയാളുടെ ലൈവിൽ വന്നിട്ട് കണസ കൊണസ ഒക്കെ അങ്ങ് പറയുമായിരുന്നു. അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. എന്നിട്ടിപ്പം എന്താ പറയുക, ഒരു സോറി ആയിട്ട് ചെല്ലുവാണെങ്കിൽ ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്യുമോ? ഇപ്പോഴും കണ്ടില്ലേ ആ മടക്കി കുത്തി വെച്ചേക്കാനുള്ള രീതിയിലാണ്. എനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല സത്യത്തില. ഇപ്പം ഞാനും ഈ പറയുന്ന റോക്കിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. എനിക്ക് സിജോനെ ഇഷ്ടമല്ല സത്യം പറഞ്ഞാൽ. ആ ഗെയിമിൻ്റെ കാര്യത്തിൽ ചില കാര്യത്തിലും വെറുതെ ചെന്ന് പ്രൊവോക്ക് ചെയ്യുന്നതായിട്ട് തന്നെയാണ്. സത്യമാണ്. എന്ന് രതീഷിൻ്റെ അടുത്ത് ചെന്നു, ജിൻഡോയുടെ അടുത്ത് വന്ന്, പിന്നെ റോക്കി അടുത്ത് ചെന്നപ്പോഴാണ് അത് സാറ്റർഡേ സൺഡേ എപ്പിസോഡിലാണെങ്കിലും റോക്കിൻ്റെ ഓരോ സംസാരം കാര്യങ്ങളും അപ്പോൾ സിജോൻ്റെ മുഖം ശ്രദ്ധിക്കണമായിരുന്നു. അപ്പോൾ അത് നമുക്കത് ആ സമയത്ത് എല്ലാവരും ചർച്ച ചെയ്ത കാര്യങ്ങളാണ് അതൊക്കെ, അതിനെക്കുറിച്ചൊക്കെ. ഓക്കെ, ഈ അടി, കാരണം ഈ പ്രൊവോക്ക് എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഗെയിമിലുള്ളതാണ്. ഇത് ആരാണെങ്കിലും ചെയ്യും, നമ്മളാണ് നമ്മുടെ മനസ്സാ വേണ്ടത്. കാരണം ആ ഷോയിൽ നിന്ന് പോകണ്ട. അങ്ങനെയാണെങ്കിൽ പണ്ട് അഖിൽമാരാറൊക്കെ ആണെങ്കിൽ എടുത്തിട്ട് ഇരിക്കണ്ട, അങ്ങേറെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ. അയാൾ അന്ന് ജൂനിയേഴ്സ് സമയത്തൊക്കെ എത്ര സ്ട്രോങ് ആയിട്ടാണ് അദ്ദേഹം നിന്നത്. പക്ഷെ ഇത് കണ്ടില്ലേ, ഇടിക്കുകയും ചെയ്ത് 10-35 ദിവസം മാറി നിന്ന് ടോപ്പ് 5 ആണ് നഷ്ടപ്പെട്ടു പോയത്. സത്യമാണ്, നമ്മൾ ഉൾപ്പെടെ കാട്ടുതീന്ന് പറഞ്ഞ് വന്ന് ഇപ്പം എനിക്കിവിടെ ഒരു പ്രശ്നമുള്ള എനിക്ക് അറിയാം ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ. നമ്മളിച്ചിരി ഓവറായിട്ട് സംസാരിച്ച് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, അത് അനുഭവിക്കുന്നവനെ അറിയത്തുള്ളൂ. ഓക്കെ, നമുക്ക് അടുത്ത ക്ലിപ്പൊന്ന് കണ്ടു നോക്കാം.
റിഗ്രറ്റും തോന്നുന്നില്ല മാൻ, ഒരു റിഗ്രറ്റും തോന്നുന്നില്ല. കാര്യം ഇപ്പം നീ പറഞ്ഞില്ലേ, ഇതിനേക്കാളും 1000 മോർ മടങ്ങാണ് നീ എന്നെ അവിടെ വെച്ച് ഇൻസൾട്ട് ചെയ്തത്. സോ നിനക്ക് ഇൻസൾട്ട് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടെന്ന് തോന്നുന്നു. ബേസിക്കലി നിനക്ക് ആൾക്കാരെ ഇൻസൾട്ട് ചെയ്യാൻ അറിയാം, ആൾക്കാരെ ഇൻസൾട്ട് ചെയ്യാൻ അറിയാം, അതുപോലെ തന്നെ നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാനും അറിയാം. ഓക്കെ, അതിന് നീ മിടുക്കനാ. ആൾക്കാരെ ഇൻസൾട്ട് ചെയ്യും, നല്ല രീതിയിൽ നീ മാനിപ്പുലേറ്റും ചെയ്യും. ഓക്കെ, നോ പ്രോബ്ലം. നീ ഇൻസൾട്ട് ചെയ്തോ, നോ പ്രോബ്ലം. നീ അവിടെ ഇൻസൾട്ടിന്റെ പീക്കിൽ എത്തിച്ച് ഒരു ഹ്യൂമനെ എത്രത്തോളം ഇൻസൾട്ട് ചെയ്യാൻ പറ്റുമോ അതിന്റെ പീക്കിൽ നീ എത്തിച്ച് ഞാൻ ആ ഷോന്ന് പോകേണ്ട ഒരു സാഹചര്യം അവിടെ ഒരുക്കി. അത് ബോധപൂർവം അല്ലാന്നൊന്നും സിജോ പറയരുത്.
മറുപടി ഞാൻ മുമ്പേ തന്ന ബോധപൂർവം ഒരുക്കിയെന്ന് പറഞ്ഞാൽ ബ്രോ, നമുക്ക് ഒരു സെൽഫ് കൺട്രോൾ വേണം. പറഞ്ഞു മനസ്സിലായോ? ഒരു ഷോയാണ്, ആൾക്കാർ കാണുന്നതാണ്. എത്ര ഇതാണെങ്കിലും നമ്മൾ സഹിച്ചു പിടിച്ച് നിന്നേ പറ്റൂ. അതാണ് ആ ഷോയുടെ രീതിയില. ലാലേട്ടൻ വന്നിട്ടാണെങ്കിൽ തന്നെ പറഞ്ഞാൽ അപ്പൊ ഇടിയ ആ സമയത്ത് എൻ്റെ പൊന്നോ ലാലേട്ടനെ ട്രോളാത്തവന്മാരാരുമില്ല. ചില മഹാന്മാര് വന്ന് ഇന്റർവ്യൂവിലും വന്നിട്ടിരുന്ന് പറയുകയും ചെയ്തു, ലാലേട്ടനും അതിന് എന്തോ ഉത്തരവാദിയാണ് ലാലേട്ടനും. ചില അവന്മാരൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എവിടെ എന്തോ. ഓക്കെ, അതിലോട്ടൊന്നും പോകുന്നില്ല. അപ്പം ഇതിലോട്ടൊന്നും എന്താ പറഞ്ഞ റോക്കി, ഇങ്ങനെയുള്ള വിവരക്കേട്ട സ്റ്റേറ്റ്മെന്റ് ഒന്നും എടുത്ത് ഇങ്ങോട്ട് ഇടാതെ നമുക്ക് അടുത്ത സിജോന്റെ ഒരു സംസാരം അത് സ്ക്രീനിൽ വെക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
ഈ സമയത്ത് നിനക്ക് ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ, മര്യാദയുടെ ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ എന്തായാലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, എന്നോട് നീ മാന്യമായിട്ട് ക്ഷമയും പറയണ്ട. എന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാം, അല്ലെങ്കിൽ അറിയാണ്ട് ചെയ്തു പോയതാണെന്ന് ഒരു വാക്ക് അവരോട് പറയാം. എന്റെ മോനെ നീ അത് ചെയ്തോ.
എടാ മോനെ കുണുവാവ.
എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുണുവാവ അതന്ന് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ.
എന്റെ ഫ്രണ്ട്സിനെ കുറിച്ചും അല്ലെങ്കിൽ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആരുടെയൊക്കെ കോൺടാക്ട് ആണ് കൊടുത്തിരിക്കുന്നത്, ആ ഫ്രണ്ട്സിനെ കുറിച്ചും ഈ കുടുംബാവക്ക് നന്നായിട്ടറിയാം. അവരെയും കോൺടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ 100 ദിവസം കഴിഞ്ഞ് ഞാൻ ഹൗസിൽ നിന്ന് ഒരു 92-ാം ദിവസം പുറത്തിറങ്ങുന്നു, ഫിനാലെല്ലാം കഴിയുന്നു, നിന്നെ അവിടേക്ക് വിളിച്ചിട്ടില്ല.
ആവശ്യമില്ല.
ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ആരെയോ ബോധ്യപ്പെടുത്താവുന്ന രീതിയിൽ ഈ പൊറോട്ട് നാടകം, ഉളുപ്പില്ലാത്ത ഈ സോറി പറച്ചില് നീ നടത്തുമ്പോഴത്തേക്കും അതിനെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിന്നെ പോലെ മണ്ടനായി പോയില്ലടാ.
പൊറോട്ട നാടകം, പൊറോട്ട നാടകം എൻ്റെ അടുത്ത് കടമെടുത്താണല്ലോ സിജോ.
അതുകൊണ്ട്
വളരെ കറക്റ്റ് കാര്യം തന്നെ. അത്രയും ഒരു സിറ്റുവേഷനിൽ അയാൾ മുന്നോട്ട് പോകുമ്പോൾ അയാളുടെ വീട്ടുകാരെ വിളിച്ച് പറയാം, അല്ലെ എനിക്ക് തെറ്റ് പറ്റിപ്പോയി. ആ ഷോയ്ക്കകത്ത് അവിടെ ഇരുന്ന് കിടന്ന് കരഞ്ഞ് മെഴുകിയായിരുന്നല്ലോ എനിക്ക് എൻ്റെ സിജോന്റെ അവിടെ എല്ലാവരും മാപ്പ് മാപ്പ് എന്നും പറഞ്ഞ്. അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, പുറത്തിറങ്ങിക്കഴിഞ്ഞ് അയാൾക്ക് കുറെ ട്രോള് വന്നായിരുന്നു, റോക്കി ബായ് എലിബായി ആയെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. അതിനുശേഷമാണ് പുള്ളിക്കാരൻ പിന്നെ എന്താ പറയണ്ടേ, ആറ്റിറ്റ്യൂഡ് ഇടാൻ തുടങ്ങിയത്. എന്നിട്ട് ഷോ തീർന്നപ്പോഴത്തേക്ക് എടാ സോറി എടാ, നീ അന്ന് സോറി പറഞ്ഞത് എനിക്ക് ആത്മാർത്ഥമായിട്ട് തോന്നിയെന്ന് പറഞ്ഞ ഒരുത്തിനും അക്സെപ്റ്റ് ഇല്ല. നട്ടുള്ളവന്മാരും ചെയ്യത്തില്ല. പറഞ്ഞു മനസ്സിലായോ? ഇതൊക്കെ എന്തൊരു ഓവറാണ്. ഇനിയിപ്പം പിന്നെയും പിന്നെയും ഇനിയിപ്പം സത്യം പറഞ്ഞാൽ ശ്രീജോ ഇതിനെതിരായിട്ട് ഇനിയൊരു വീഡിയോ ഇടാൻ പോലെ, അല്ലെങ്കിൽ പിന്നെ ഇട്ട് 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 വന്ന് പോയി എങ്ങനെ അങ്ങ് നീണ്ട കാലം. എനിക്ക് തോന്നുന്നു അടുത്ത സീസൺ വരെ ഇത് ഇട്ടോണ്ടിരിക്കും. പറഞ്ഞു മനസ്സിലായോ? ഇനിയിപ്പോ കണ്ടോ അടുത്ത സീസണിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കാര്യങ്ങൾ അതും പൊക്കി പിടിച്ച് റോക്കി അന്ന് കണ്ടില്ലേ എന്നോട് ചെയ്ത പോലെ തന്നെ. സത്യം പറയാലോ, നമുക്ക് വെറുത്ത് വെറുത്ത് വരുക ഈ ഒരു സാധനത്തിന്. സീരിയസ്ലി ഭയങ്കര വെറുപ്പീരാ. ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, അതങ്ങനെ ഒരാള്. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കമന്റ് ഇടണം. ഈ ഒരു കാര്യത്തിൽ ഞാൻ സിജോന്റെ ഒരു പക്ഷമാണ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സിജോന്റെ നെഗറ്റീവും കാര്യങ്ങളും പറഞ്ഞിട്ട് എനിക്ക് അദ്ദേഹത്തിന്റെ ഗെയിം കാര്യങ്ങളൊന്നും അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല. അവസാന നിമിഷത്തിൽ ആ പെങ്ങളൂട്ടി കോംബോ ഒട്ടും എനിക്ക് ഈ സായി കൃഷ്ണയുടെ, അതായത് സായി ചേട്ടൻ്റെയും ബിഗ് ബോസിലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്ത ആ ഒരു കോംബോ മാത്രമേ ഉള്ളൂ. ഞാൻ എല്ലാം തുറന്നു പറയുന്ന ഒരാളാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഷെയറും സബ് ചെയ്യുക. എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ സബ് ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Love you all.